ഷാലുമോനെ, ആ ഫോണൊന്ന് എടുത്തോക്കാ. ഇതമ്മ ഉമ്മമ്മയാണ്. ഹലോ, എന്താണുമ്മ? മോളെ സുമിയെ, ഉമ്മാൻ്റെ കുട്ടി ഒന്ന് ഇവിടം വരെ വരുമോ? എന്താ എൻ്റെ ഉമ്മ? ഉമ്മാക്ക് എന്നെ കാണാൻ പൂതിയായിട്ടാണടി. എൻ്റെ ഉമ്മ, ഇക്കാക്കാക്ക് ഇന്ന് ഡ്യൂട്ടി ഉള്ള ദിവസമാണ്. അത് മാത്രമല്ല കുട്ടികൾക്കൊക്കെ ക്ലാസ് ഉള്ളതല്ലേ, അതൊക്കെ ലീവാക്കി പോരാൻ പറ്റുമോ? എടി സുമിയ, ഉമ്മാക്കടി കാണാൻ പൂതി കൊണ്ടാണ്. ഉമ്മാൻ്റെ കുട്ടി ഒന്ന് വരുമോ? എൻ്റെ പൊന്നാരമ്മ, ലീവ് കിട്ടട്ടെ. അടുത്ത ആഴ്ച 2 ലീവൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, അപ്പം ഞാൻ വരണ്ട്. എടി എന്നായിക്കോട്ടെ. ആ ഉമ്മ അതാ സങ്കടത്തോടെ ഫോൺ കട്ട് ചെയ്തു. ഉമ്മാൻ്റെ വിചാരം എന്താ ഇവിടെ വെറുതെ നിൽക്കുകന്നോ? വീട്ടിലത്തെ 100 കൂട്ടം പണിയുണ്ട്. ഇക്കാക്കുള്ളതും മക്കൾക്കുള്ളതും രാവിലെ സ്കൂൾക്കുള്ളതും ഒക്കെ ആക്കി കൊടുക്കണം. പിന്നെ വൈകുന്നേരം വരെ പണിയായിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും ഓർക്കുള്ളത് ഉണ്ടാക്കലും അങ്ങനെ അങ്ങനെ. എവിടെ മനുഷ്യനൊഴിവ്? ഇമ്മാക്ക് അവിടെ ഇരുന്നിങ്ങനെ വിളിച്ചാൽ മതി. ആ ഉമ്മാക്കൊന്ന് കണ്ടറിഞ്ഞൂടെ ഇത്രയും തിരക്കുണ്ട് എനിക്ക് എന്നുള്ളത്? ഉമ്മയുടെ 6 മക്കളിൽ ഏറ്റവും ഇളയവളായിരുന്നു സുമി. അതെ, സുമി ചെറിയ മോളായതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഇടക്കിടക്ക് കാണാൻ ഒരു പൂതിയാണ്. പക്ഷേ സുമിക്കാണെങ്കിൽ എന്നും തിരക്കുവാണ്. ആ ഉമ്മ സങ്കടപ്പെട്ടു. പഠിച്ചോനെ, എൻ്റെ കുട്ടികളൊന്ന് കാണാൻ, ഒരുമിച്ച് കാണാനുള്ളൊരു പൂതി കൊണ്ട് ഞാൻ വിളിച്ചെരുത്തണ്. എല്ലാവർക്കും തിരക്കാണ്. ആയിക്കോട്ടെ, എല്ലാവരും തിരക്ക് കഴിയട്ടെ. ദിവസങ്ങൾ പലത് കഴിഞ്ഞു. മോൻ പറഞ്ഞു, ഉമ്മ, അന്ന് ഉമ്മമ്മ എന്തിനാ വിളിച്ചിരുന്നത്? എൻ്റെ പൊന്നാര മോനെ, ഉമ്മ അങ്ങോട്ട് ചെല്ലാൻ പറ, എന്നെ കാണാൻ പൂതിയുണ്ടെന്ന്. എന്താ എൻ്റെ കുട്ടിയെ, ഞാൻ എൻ്റെ ഉപ്പാക്കാണെങ്കിൽ ഒഴിവില്ല. ഞങ്ങൾക്ക് എന്നും സ്കൂളും മദ്രസും, മദ്രസ ഉള്ള ദിവസം സ്കൂളുണ്ടാവും, സ്കൂളില്ലാത്ത ദിവസം മദ്രസ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ ആയിട്ട് ഒരു ഒഴിവ് വേണ്ടേ മനുഷ്യന്? ഉണ്ടെങ്കിലല്ലേ പോകാൻ പറ്റുള്ളൂ. എനിക്ക് എപ്പോഴും തിരക്കന്നെ, തിരക്ക് കഴിഞ്ഞിട്ട് പോക്കൊന്നും ഉണ്ടാവില്ല, അവൾ വിചാരിച്ചു. എന്നാൽ പെട്ടെന്നതാ അവളുടെ ഫോൺ വീണ്ടും ബെല്ലടിക്കുന്നു. എൻ്റെ പൊന്നാര ശാലുവോ, ആ ഫോണൊന്ന് എടുത്തു നോക്ക്. ഉമ്മാ, ഇത് മാമനാണ്. മാമനോ? കാട്ടിക്ക. ഹലോ. ആ, എന്തിടാ? സുമിയെ, ഇജ് വേഗം പോര്, ഉമ്മാക്ക് തീരെ സുഖമില്ല. ഭർത്താവിൻ്റെ സമ്മതത്തിനൊന്നും കാത്തു നിൽക്കാതെ അതാ സുമി ഒരു ഓട്ടോ വിളിച്ച് വേഗം വീട്ടിലേക്ക് പോവുകയാണ്. എന്തപ്പം ഉമ്മാക്ക് ഇത്ര പെട്ടെന്ന് അസുഖം കൂടാൻ കാരണം? കാര്യമായിട്ട് അസുഖമൊന്നും ഇല്ലായിരുന്നല്ലോ. തൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് നേരെ അതാ ഓട്ടോ അവൾ കൊണ്ടുപോകാൻ പറയുന്നു. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ വീടിൻ്റെ മുറ്റത്താകെ ഒരാൾക്കൂട്ടം കണ്ട് അവൾ ശരിക്കുമൊന്ന് ഞെട്ടി. അതിൽ മോള് ചോദിച്ചു, ഉമ്മ, എന്ത് നമ്മൾ ഉമ്മമാൻ്റെ വീട്ടിൽ കുറേ ആൾക്കാർ, അവിടെ കല്യാണമുണ്ടോ?
അവൾക്ക് ഒന്നും മനസ്സിലായില്ല. പടച്ചോനെ, എന്താ റബ്ബേ അവിടെ ഒരാൾക്കൂട്ടം? ഉമ്മാക്ക് സുഖമില്ലെന്നും പറഞ്ഞിട്ടാണല്ലോ ആങ്ങളെ വിളിച്ചത്. അവൾ നേരെ അതാ മുറ്റത്തിൽ നിന്നും അകത്തേക്ക് കയറുന്നു. അവൾ വരുമ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം അവളെ നോക്കുന്നുണ്ടായിരുന്നു. ചെറിയ മോളാണ് സുമയ്യ. എന്നാൽ പെട്ടെന്ന് ഡൈനിങ് ഹാളിലേക്ക് കടന്നപ്പോൾ അവൾ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. റബ്ബേ, അതാ വെള്ള പുതച്ച് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ അവിടെ കിടത്തിയിരിക്കുന്ന ആ രംഗമാണ് അവൾ കണ്ടത്. ചുറ്റുഭാഗത്തുമായി അയൽവാസികളും കുടുംബങ്ങളും ഖുർആൻ പാരായണം ചെയ്യുന്നു. കരഞ്ഞുകൊണ്ട് അവൾ ഉമ്മ എന്ന് പറഞ്ഞ് ഉമ്മയുടെ മേലേക്ക് വീഴാൻ നിന്നപ്പോഴേക്കും, മോളെ മയ്യത്താണ്, അങ്ങനെ വേദനിക്കും, അങ്ങനെ നോക്കല്ലേ. ഒരാൾ മുഖം അതാ മുഖത്തുള്ള തുണി മാറ്റി കാണിച്ചു കൊടുക്കുകയാണ്. ഉമ്മ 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 വിളിച്ചപ്പോൾ എനിക്ക് വരാൻ പറ്റിയല്ലോ ഉമ്മ, എൻ്റെ പൊന്നുമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കരഞ്ഞ് അവിടെ വീഴുകയാണ്. എല്ലാവരും അവളെ താങ്ങി നിർത്തി. സുമിയെ, ഉമ്മാൻ്റെ കുട്ടി ഒന്ന് വരുമോ? ഇനി ആ വിളി കേൾക്കാൻ ഒരിക്കലും ആവില്ല. ഉമ്മ എന്ന് വിളിച്ചാലും വിളി കേൾക്കാൻ ഇന്നുമ്മയില്ല എന്നുള്ള യഥാർത്ഥ സത്യം അവൾ മനസ്സിലാക്കുന്നു. അവൾ ബോധരഹിതയായി വീഴുന്നു. ഒന്നും ഓർമ്മയില്ല. അതെ, ഉമ്മമാർ വിളിക്കുമ്പോൾ മോളെ കാണാൻ പൂതിയാണ്ട് എന്ന് പറയുമ്പോൾ ആ മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ മുഖമൊന്ന് കാണാൻ ഒന്ന് വന്നിരുന്നെങ്കിൽ. അതെ, ജീവിച്ചിരിക്കുമ്പോഴാണ് കാണേണ്ടത്, അല്ലാതെ മരിച്ചിട്ടല്ല. എന്നാൽ സുമിയടക്കമുള്ള 6 മക്കൾ അതാ അവിടെ ഇനി 14 ദിവസം നിൽക്കുകയാണ്. ആർക്ക് വേണ്ടി? അതെ, മരിച്ച ഉമ്മാക്ക് വേണ്ടി. ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കൽ പോലും ഉമ്മയെ കാണുവാൻ അവർ ധൃതി കാണിച്ചില്ല. അതിനവർക്ക് സമയം കിട്ടിയതുമില്ല. തിരക്കായിരുന്നു. ഭർത്താവിൻ്റെയും മക്കളുടെയും മാത്രം കാര്യങ്ങൾ നോക്കിക്കൊണ്ട് ഒരിക്കൽ പോലും ആ ഉമ്മയെ കാണുവാൻ അവൾക്ക് ആയില്ല. ഉമ്മ വിളിച്ചപ്പോൾ തിരക്കാണുമ്മ, പരീക്ഷയാണ്, സ്കൂളാണ്, മദ്രസാണ് എന്നങ്ങനെ പറഞ്ഞ് അതിൽ നിന്നൊഴിഞ്ഞു മാറി. എന്നാൽ അസുഖമായെന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ഓട്ടോ വിളിച്ച് വന്നു. പക്ഷെ അപ്പോഴേക്കും ഉമ്മയുടെ ജീവനറ്റ ശരീരമായിരുന്നു കണ്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ എല്ലാവരുടെയും സ്ഥിതി ഇതുതന്നെയായിരിക്കും. ഒരിക്കൽ പോലും നമ്മൾ ഇതൊന്നും നാളത്തേക്ക് വേണ്ടി മാറ്റിവെക്കരുത്. നമ്മുടെ മാതാപിതാക്കൾ വിളിച്ചാൽ നമ്മൾ ഓടിയെത്തണം. അതെ, എത്ര തിരക്കിനിടയിലാണെങ്കിലും നമുക്ക് ജന്മം നൽകിയ ആ മാതാപിതാക്കൾ ഉണ്ടായത് കൊണ്ടല്ലേ നമ്മളുണ്ടായത് എന്നുള്ള ഓർമ്മ വേണം. പിന്നീട് ജീവനറ്റ അവരുടെ ആ ശരീരം കണ്ടിട്ട് എന്ത് കാര്യം? ഒരിക്കൽ പോലും കണ്ണുകൾ തുറക്കാത്ത, സംസാരിക്കാത്ത ആ മുഖം കണ്ടിട്ട് എന്ത് കാര്യം? അതെ, ജീവനുള്ളപ്പോൾ നമ്മെ വിളിക്കുന്ന ആ വിളികൾക്കുത്തരം നൽകാൻ അവരുള്ളപ്പോൾ നമ്മൾ ചെല്ലണം. അതെ, ഉള്ളപ്പോൾ അവരെ നല്ല രീതിയിൽ പരിചരിക്കണം, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം, അവരെ സന്തോഷിപ്പിക്കണം. എന്നാൽ നമുക്ക് ഈ ലോകത്തും പരലോകത്തും രക്ഷപ്പെട്ടു. അല്ലാതെ ഭർത്താവ് മക്കൾ തിരക്കെന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ പോലും അവർ വിളിക്കുമ്പോൾ വരാതിരിക്കുകയോ അവരെ ഉപേക്ഷിക്കുകയോ ചെയ്താൽ ഇതായിരിക്കും. ഇങ്ങനെയുള്ള സുമയ്യമാർ ഒരുപാടുണ്ടാവും. അതെ, നമ്മളടക്കം അങ്ങനെ തന്നെ. എല്ലാവർക്കും തിരക്കാണ്, വരാൻ കഴിയൂല. എന്തൊക്കെ തന്നെയാലും പിന്നീട് നമുക്ക് ഒരു ഉമ്മയില്ല, ഒരു ഉപ്പയില്ല ജീവിതത്തിൽ. നമുക്ക് ഇനി അങ്ങനൊരു ഭാഗ്യം ലഭിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുള്ള എല്ലാവരും ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.
മരണപ്പെട്ടതിന് ശേഷം
ഒരുപാട് ദിവസം അവരുടെ 7 കഴിയാനും 14 കഴിയാനും വേണ്ടി നിന്നിട്ട് ഒരു കാര്യവുമില്ല. അതിനു മുമ്പായിട്ട് ജീവനുള്ള സമയത്ത് അവരെ പോവുക, സന്ദർശിക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, എന്നിട്ടേ കാര്യമുള്ളൂ. മറ്റേത് നാട്ടുകാർക്ക് വേണ്ടി നിൽക്കുന്ന പോലെയാണ്. ഒരിക്കൽ പോലും അവരുടെ ആ മുഖം കാണാതെ, അവരുടെ ശബ്ദം കേൾക്കാതെ അവർക്ക് വേണ്ടി അവിടെ നിന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ അരികിലെത്താൻ വേണ്ടി ശ്രമിക്കുക. അവരുടെ കൂടെ അല്പസമയം നമ്മൾ ചെലവഴിക്കുക. അതവർക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളായിരിക്കും. എന്നാൽ സുമയ്യയുടെ ഉമ്മ ആഗ്രഹിച്ചത് തൻ്റെ 6 മക്കളെയും ഒന്ന് ഒരുമിച്ച് കാണണം എന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ എല്ലാ മക്കളെ വിളിക്കുമ്പോഴും ഓരോ തിരക്കുകൾ കഴിഞ്ഞ് അവരെല്ലാവരും ഒഴിഞ്ഞു മാറി. എന്നാൽ സുഖമില്ല എന്ന് കേട്ടപ്പോൾ എല്ലാവരും ഓടിപ്പാഞ്ഞെത്തി. പക്ഷേ അപ്പോഴേക്കും ആ ഉമ്മ അതാ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. അവരുടെ മനസ്സിൽ അത് വല്ലാത്തൊരു ഖേദമായി മാറി. എടി സുമിയെ, ഞമ്മളമ്മ പോയില്ലേ? ഞമ്മളമ്മ വിളിച്ചിരുന്നു എന്നെ. ഇത്താത്ത എന്നെയും വിളിച്ചിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല. അതെടി, നമ്മളുമ്മാൻ്റെ മക്കളെയൊക്കെ ഒന്ന് ഒരുമിച്ച് കാണാനുള്ള പൂതിയോണ്ട് വിളിച്ചതായിരിക്കും. പക്ഷേ എന്ത് ചെയ്യാൻ, ഉമ്മാൻ്റെ മയ്യത്തല്ലേ ഞമ്മൾ കണ്ടത്. അവരെല്ലാവരും കരയുകയായിരുന്നു. അതാ ഉമ്മയുടെ മയ്യത്തെടുത്തു. മയ്യത്ത് ദൂരേക്ക് അതാ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ മക്കളെല്ലാം അത് നോക്കി നിൽക്കുകയാണ്. അല്ലാ, ഞങ്ങളുടെ ഉമ്മയുടെ കൂടെ കുറച്ച് ദിവസം നോക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റിയില്ലല്ലോ. ഒരു പക്ഷേ ആ ഉമ്മ വിചാരിച്ചിട്ടുണ്ടാവും, റബ്ബേ എനിക്ക് സുഖമില്ലാതൊക്കെ കിടന്നാൽ ആരാ എന്നെ നോക്കാനുള്ളത്? ആരും എന്നെ നോക്കാണ്ടാവില്ല, എല്ലാവർക്കും തിരക്കല്ലേ. അതുകൊണ്ട് പഠിച്ചോനെ ഇന്നൊരു പായത്തൽക്കലിടാതെ വേ അങ്ങോട്ട് കൊണ്ടേക്കോ. ഒരു പക്ഷേ ആ ഉമ്മ ദുആ ചെയ്തിട്ടുണ്ടാവും. അതെ, മക്കളെ 6 എണ്ണത്തിനെ പെറ്റിട്ടും ഒരു കുട്ടിയെ പോലും കിട്ടാത്ത അവസ്ഥ. പെൺമക്കളെ എല്ലാം കാണുവാൻ ഒരുപാട് കൊതിയുണ്ട് ഒരുമിച്ച്. പക്ഷേ എല്ലാവർക്കും തിരക്കാണ്. എല്ലാവർക്കും അവനവൻ്റെ ഹസ്ബൻഡും മക്കളും മാത്രമാണ്.
ഒരു ഉമ്മ പ്രായമായത് ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നൊരു ഓർമ്മയും ഒന്നും അവർക്കില്ല. അതെ, എല്ലാവരും തിരക്കിലല്ലേ, തിരക്ക് കഴിയട്ടെ എല്ലാവരുടേതും. എന്നാൽ അപ്പോഴേക്കും നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാം, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ള യഥാർത്ഥ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, മാതാപിതാക്കളോട് സ്നേഹമുള്ളവർ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ എല്ലാവർക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.